ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് സങ്കീർത്തനം 47-ൽ നിന്നും സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ദൈവത്തിന്റെ മഹത്വത്തെ പറ്റി കാണുന്നു. അതുകൂടാതെ സ്തുതിയുടെ പ്രാധാന്യതയും ഈ സങ്കീർത്തനം ചൂണ്ടിക്കാണിക്കുന്നു. എന്നെ കേൾക്കുന്ന ദൈവം, ഇതിലെ നമ്മൾ ആരാധിക്കുന്ന ദൈവം ജീവനുള്ള ദൈവമാകുന്നു. അവൻ രാജാതി രാജാവ, അവൻ കർത്താതി കർത്താവ. ഇന്ന് പകലിൽ അവന്റെ സ്നേഹത്തെയും തിരിച്ചറിഞ്ഞാട്ടെ. സ്വന്തം പുത്രനെ എനിക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി, നമ്മുടെ പാപ പരിഹാരത്തിനായി ഈ ഭൂമിയിലേക്ക് അയച്ചു. ഇന്ന് പകലിൽ അവന്റെ സ്നേഹത്തിനായിട്ടൊന്ന് നല്ലൊരു സ്തുതി കൊടുത്താട്ടെ, ഒരു നല്ല മഹത്വം കൊടുത്താട്ടെ. സ്തുതിക്കുന്നതിന് ഒരു പിശുക്കും കാണിക്കണ്ട കേട്ടോ. കർത്താവിന്റെ വചനം പറയുന്നത് സ്തുതിക്കുന്നത് നേരുള്ളവർക്ക് ഉചിതമെന്നാകുന്നു. അതുകൊണ്ട് നിങ്ങൾ നേരുള്ളവരാണെങ്കിൽ നിശ്ചയമായിട്ടും ഇന്ന് പകലിൽ നിങ്ങൾ സ്തുതിച്ചിരിക്കും. ആമേൻ, സ്തോത്രം. യെരിഹോ മതിൽ ഇസ്രായേൽ ജനം മുഖാന്തരം അത് അടച്ചുറപ്പാക്കിയിരിക്കുന്നു എന്നാ കർത്താവിന്റെ വചനം പറയുന്നത്. ഒന്നാം പ്രാവശ്യം യെരിഹോവിനെ ചുറ്റിയപ്പോൾ എന്തെങ്കിലും സംഭവിച്ചോ? ഇല്ല, ഒന്നും സംഭവിച്ചില്ല. രണ്ടാം പ്രാവശ്യം എന്തെങ്കിലും സംഭവിച്ചോ? യെരിഹോവിനെ ചുറ്റിയപ്പോൾ ഒന്നും സംഭവിച്ചില്ല. 3, 4, 5, 6 ഒന്നും സംഭവിച്ചില്ല. ഏഴാം പ്രാവശ്യം അവർ ചുറ്റി. ഏഴാം പ്രാവശ്യം ചുറ്റിയപ്പോൾ ഒരു പ്രാവശ്യമല്ല ദൈവം പറഞ്ഞത്, 7 പ്രാവശ്യം ചുറ്റിക്കൊള്ളാൻ പറഞ്ഞു. എന്താ ഏഴാം ദിവസം വ്യത്യസ്തമായത് നീ ചെയ്യുവാൻ റെഡിയാണെങ്കിൽ, ഏഴാം ദിവസം നീ വ്യത്യസ്തമായ രീതിയിൽ എൻ്റെ കർത്താവിനെ സ്തുതിക്കുവാൻ റെഡിയാണെങ്കിൽ, നിനക്ക് ദൈവം തന്നിരിക്കുന്ന ആ ആരോഗ്യത്തിന് ഒത്തവണ്ണം നീ വ്യത്യസ്തമായ രീതിയിൽ സ്തുതിക്കാൻ റെഡിയാണെങ്കിൽ, ഇന്ന് പകലിൽ നീ വ്യത്യസ്തമായ ചില കാഴ്ചകൾ കാണുവാൻ പോവുകയാണ്. യെരിഹോ മതിൽ എത്ര ശക്തമായിരുന്നാലും നിന്റെ സ്തുതിക്ക് മുമ്പിൽ വീഴുന്ന യെരിഹോവേ ഉള്ളൂ നിന്റെ മുമ്പിൽ നിൽക്കുന്നത്. ഇന്ന് പകലിൽ തിരിച്ചറിഞ്ഞൊന്ന് സ്തുതിച്ചാട്ടെ. ആമേൻ, സ്തോത്രം. കർത്താവിന്റെ വചനം യോശുവ 6:15-16 ഇങ്ങനെ വായിക്കുന്നു. ഏഴാം ദിവസമോ അവർ അധികാലത്ത് അരുണോദയത്തിൽ എഴുന്നേറ്റ് പട്ടണത്തെ ആ വിധത്തിൽ തന്നെ 7 പ്രാവശ്യം ചുറ്റി. അന്ന് മാത്രം അവർ പട്ടണത്തെ 7 പ്രാവശ്യം ചുറ്റി. അതെ, എന്നത്തെ പോലെയല്ല. അന്നത്തെ ദിവസം പ്രത്യേകതയുണ്ടായിരുന്നു. ആറ് ദിവസവും ഒരു പ്രാവശ്യം ചുറ്റിയുള്ളൂ. പക്ഷെ ഏഴാം ദിവസം 7 പ്രാവശ്യം ചുറ്റി. വ്യത്യസ്തമായത് നീ ചെയ്യുവാൻ തയ്യാറാണെങ്കിൽ നിന്റെ സ്തുതി നിർത്തണ്ട. എന്നെ കേൾക്കുന്ന ദൈവം, ഇതിലെ സ്തുതി നമ്മുടെ സ്വഭാവമായിരുന്നാട്ടെ. ചിലപ്പോൾ നീ ഒരു പ്രാവശ്യം ഒന്നും കണ്ടില്ലെന്നിരിക്കാം, 2 പ്രാവശ്യം ഒന്നും കണ്ടില്ലെന്നിരിക്കാം, 3 പ്രാവശ്യം ഒന്നും കണ്ടില്ലെന്നിരിക്കാം, 4 പ്രാവശ്യം, 5 പ്രാവശ്യം, 6 പ്രാവശ്യം സ്തുതിച്ചിട്ടും ഒന്നും കണ്ടില്ലെന്നിരിക്കാം. പക്ഷെ നിന്റെ സ്തുതി നിർത്തണ്ട. ഏഴാം ദിവസമാ നിന്റെ ജീവിതത്തിന്മേൽ ആ ഏഴാം ദിവസമാ ചിലത് നിന്റെ മുമ്പിൽ നിന്ന യെരിഹോവിന് സമമായിട്ടുള്ള വിഷയങ്ങൾ അങ്ങയ്ക്ക് മുമ്പിൽ ഇന്ന് പകലിൽ തകർന്നു വീഴുവാൻ പോകുക. അതുകൊണ്ട് സ്തുതി നിർത്തണ്ട. സ്തുതിച്ചോണ്ടിരുന്നാട്ടെ, സ്തുതിച്ചോണ്ടിരുന്നാട്ടെ. സ്വർഗത്തിന്റെ ദൈവം എനിക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി ചിലത് അസാധാരണമായത് ഇന്ന് പകലിൽ ചെയ്യുവാൻ പോകുന്നു.
എത്ര പേര് വിശ്വസിക്കുന്നു അസാധാരണമായത് നിന്റെ ജീവിതത്തിലും എൻ്റെ ജീവിതത്തിലും ചെയ്തെടുക്കുമെന്ന്? ആമേൻ, സ്തോത്രം. അതുകൊണ്ട് ഇന്ന് പകലിൽ സ്തുതിക്കുന്നതിന് ഒരു പിശുക്കും കാണിക്കണ്ട. സ്തുതിക്കുന്ന നേരുള്ളവർക്ക് ഉചിതമാണ്. സ്തുതി നമ്മുടെ സ്വഭാവമായിരിക്കട്ടെ. സ്തുതി നമ്മുടെ സ്വഭാവമായിരിക്കട്ടെ. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവ്, അവരുടെ ജീവിതത്തിന്മേൽ സ്തുതി അവരുടെ സ്വഭാവമായി തന്നെ വെളിപ്പെടട്ടെ. ദൈവം അവരെ അനുഗ്രഹിക്കണം, മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ മുമ്പിൽ നിൽക്കുന്ന യെരീഹോവിന് സമമായിട്ടുള്ള വിഷയം സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ അത് കൈകാര്യം ചെയ്തെന്ന് അടിയൻ വിശ്വസിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥിച്ചിട്ട് നന്ദി. സകലമാനവും മൊത്തം കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.